Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്ന് എന്റെയും എന്റെ അഞ്ജുവിന്റെയും ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ട്വിൻസാണ്. അപ്പോൾ എനിക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളാണ് അവൾ. എന്റെ ഒപ്പം എല്ലാത്തിനും, എന്റെ സന്തോഷത്തിനായാലും സങ്കടത്തിനായാലും അവൾ എന്റെ ഒപ്പം എല്ലാറ്റിനും ഉണ്ട്. ഞങ്ങളിപ്പോൾ രണ്ടിടത്തായാണ് നിൽക്കുന്നത്. ഞാൻ അബുദാബിയിലാണ്, അവൾ നാട്ടിലാണ്. എങ്കിൽ പോലും എന്റെ ഒരു മനസ്സൊന്ന് വേദനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പെട്ടെന്നറിയും. എനിക്കും അങ്ങനെ തന്നെയാണ്. അവൾക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്കും അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. എനിക്കൊരുപാട് മിസ് ചെയ്യുന്ന, I miss you അഞ്ജൂസേ. ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും പിരിയാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരുന്നു. കാരണം സ്കൂളിലായാലും കോളേജിലായാൽ പോലും ഞങ്ങൾ പിരിയരുത് എന്ന് വെച്ചിട്ട് തന്നെ ഒരുമിച്ച് എല്ലാ കാര്യത്തിനും നിന്നിട്ടുണ്ട്. കാലം അങ്ങനെയാണല്ലോ, ദൈവനിശ്ചയമാവാം. ഞങ്ങൾ വിവാഹം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെയായി. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഭാഗ്യവതികളാണ്. കാരണം നല്ലൊരു ഭർത്താവിനെയും ഫാമിലീനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് ഞങ്ങൾ രണ്ടുപേരും ലക്കിയാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു വിഷമമാണ്, ഞങ്ങൾ പിരിഞ്ഞല്ലോ. പിരിഞ്ഞിട്ടില്ല, പക്ഷെ എങ്കിൽ പോലും എപ്പോഴും കാണാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു മിസ്സിങ് ഉണ്ട്. വെരി ഹാപ്പി ആൻഡ് എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ കേക്ക് മുറിക്കുമ്പോൾ. കാരണം അങ്ങനെയാണ്, അവളില്ലാണ്ട് ഒരു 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 സന്തോഷക്കുറവ്. പിന്നെന്താണ് പറയുക, അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. വെരി ഹാപ്പി, സന്തോഷമാണ്, സന്തോഷമേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കേക്കൊക്കെ മുറിച്ചു, ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്താ പറയുക, ഏട്ടൻ ഡ്രസ്സൊക്കെ തന്നു എനിക്ക് ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഡേ ആയിരുന്നു. പക്ഷെ എനിക്ക് അതുപോലെ തന്നെ മിസ് ചെയ്തിട്ടും ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുള്ളൊരു ഡേ ആയിരുന്നു. എനിക്ക് എല്ലായ്പ്പോഴും മിസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇന്ന് ഇത്തിരി കൂടുതൽ എനിക്ക് അവളെ മിസ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇനി എന്നാ കാണാമെന്ന് എനിക്കറിയില്ല.